ഇന്ന് നമുക്ക് തേങ്ങാപ്പാലെല്ലാം ചേർത്ത് അടിപൊളി രുചിയിൽ ഒരു ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി തയ്യാറാക്കാം. അപ്പോൾ ഒരു ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് തലയും വാലും എല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് 5-6 മിനിറ്റ് നേരം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അടുത്തതായി ഒരു മൺചട്ടിയിലേക്ക് ചതച്ചു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് പച്ചവെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 2 കപ്പ് മീഡിയം തിക്നെസ്സിലുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ ഈ സമയത്ത് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഒന്നാം പാല്, രണ്ടാം പാല് അങ്ങനെ സെപ്പറേറ്റ് ആയി നമ്മൾ ചേർക്കുന്നില്ല. ഇനി ഇത് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. നന്നായി തിളച്ചു വരുന്ന സമയത്ത് പുളിക്ക് ആവശ്യമായ പച്ചമാങ്ങയും ഒപ്പം തന്നെ ഫ്രൈ ചെയ്തു വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് മാങ്ങയെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മാങ്ങയെല്ലാം നല്ലതുപോലെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി താളിപ്പ് തയ്യാറാക്കുന്നതിനായി എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി പകുതി മൂപ്പായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഉള്ളി നല്ലതുപോലെ മൂത്ത് തുടങ്ങുന്ന സമയത്ത് ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ രുചികരമായ ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി റെഡി.